CPMനെ വിടാതെ പിന്തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കാത്ത എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കും. തൃശൂരിൽ CPM ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിന് പിന്നാലെ വിവിധ സഹകരണ ബാങ്കുകളിലെ 81 അക്കൗണ്ടുകൾ കൂടി ED പരിശോധിക്കുകയാണ്. CPM local area ജില്ലാ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളാണിത്. ഗൗരവത്തിലുള്ള നടപടികളുണ്ടാകും. സഹകരണ ബാങ്കുകളിലെ 81 അക്കൗണ്ടുകളിൽ പെരുമാറ്റച്ചട്ടം മറികടന്ന് 1 ലക്ഷം രൂപയിലേറെയുള്ള തുകയുടെ കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഇത്തരം ഇടപാടുകൾ നടന്നാൽ അറിയിക്കാൻ ലീഡ് ബാങ്ക് മാനേജർ അടക്കമുള്ളവർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരം ഇടപാടുകൾ കണ്ടെത്തിയാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും. കരുവന്നൂർ കേസിലും ED കടുത്ത നിലപാടിലേക്ക് കടക്കുമെന്നാണ് സൂചന. MM വർഗീസിനെയും P ബിജുവിനെയും വീണ്ടും ചോദ്യം ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം അനുമതി കൂടാതെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. MG റോഡിന് സമീപം ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് കണക്കിൽ കാണിക്കാതെ 1.08 കോടിയോളം രൂപ പിൻവലിച്ചെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് നടപടിയെടുത്തത്. ഈ അക്കൗണ്ടുകളിലൂടെ 16 കോടി രൂപയുടെ ഇടപാടുകൾ സമീപകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്നും 3.80 കോടി രൂപ അക്കൗണ്ടിൽ ശേഷിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. ഈ തുകയ്ക്ക് ആനുപാതികമായി നികുതി അടച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. നികുതി അടച്ചിട്ടില്ലെങ്കിൽ ഈ വിഷയത്തിൽ പുതിയ കേസ് വരും. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിന് പുറമെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ 3 ലോക്കൽ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ച നിലയിലാണ്. കരുവന്നൂരിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് തുടക്കം മുതൽ വാദിച്ചിരുന്ന CPMനെ വെട്ടിലാക്കി 5 രഹസ്യ അക്കൗണ്ടുകൾ ED കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കാനാണ് നീക്കം. അക്കൗണ്ട് മരവിപ്പിച്ചതിനെ നിയമപരമായി നേരിടുമെന്ന് CPM പറയുന്നു. ഇത് കടന്നാക്രമണമാണ്. ഇതിനെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. പാർട്ടി അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം എന്താണെന്നും പാർട്ടി സെക്രട്ടറി MV Govindan ചോദിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന സൂചനകൾ ശക്തമാണ്. 15-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തൃശൂരിലെത്തുന്നത് കരുവന്നൂരിലെ BJP വിജയാഹ്ലാദത്തിനാണെന്ന സംശയം CPMനുണ്ട്. തിങ്കളാഴ്ച CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ PK ബിജുവിനോടും ജില്ലാ സെക്രട്ടറി MM വർഗീസിനോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം ED എടുക്കുന്ന തീരുമാനം നിർണായകമാണ്. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്ന് ബെനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ. നേരത്തെ MM വർഗീസ് അടക്കമുള്ളവരെ മണിക്കൂറുകൾ ED ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ED വ്യക്തമാക്കുന്നു. നേരത്തെ ED ചോദ്യം ചെയ്യലിനിടെ MM വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിരുന്നു. തൃശൂരിലെ ദേശസാൽകൃത ബാങ്കിലെ പണമിടപാടിലാണ് നടപടി.